Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക ചെയ്ത ആ കള്ളത്തരം ഇപ്പോൾ അനഘ കൈയോടെ പിടിച്ചിരിക്കുകയാണ്. അനഘ അത് സേതുമാധവനോടും എല്ലാവരോടും പറയുമെന്ന് തന്നെയാണ് പറയുന്നത്. അവന്തിക ഇവിടെ ഇറക്കി വിടുമെന്ന് പറഞ്ഞിട്ട് സേതുവിന്റെ അരികിലേക്ക് പോവുകയാണ് അനഘ. വളരെ ടെൻഷനോടെ അവന്തികയും അവിടേക്ക് വന്നു. എന്താ മോളെ കിട്ടിയോ എന്ന് സേതു അനഘയോട് ചോദിക്കുന്നുണ്ട്. തൊട്ട് പിന്നാലെ തന്നെ അവന്തികയും അന അരികിലേക്ക് വന്നു. ഇല്ലെങ്കിൽ പൂജാമുറിയിൽ ഒന്നും കൂടി നോക്കട്ടെ, ചിലപ്പോൾ അവിടെ വീണ് കിടപ്പുണ്ടാവുമെന്ന് അനഘ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇവിടെയും അവന്തിക രക്ഷപ്പെട്ടിരിക്കുകയാണ്. അനഘ പൂജാമുറിയിലേക്ക് കയറുന്നു. അവിടെ നോക്കിയതിനു ശേഷം അർച്ചനടുത്ത് ഇതേ മാല ഇവിടെയുണ്ടെന്ന് പറഞ്ഞ് അനഘ മാലയുമായി വരുന്നു. എന്റെ ആവണി മോളെ കളിയാക്കാൻ നോക്കിയിട്ട് ഇപ്പോ എന്തായി എന്ന് കമല പറയുന്നുണ്ട്. കമലയെ മതി, എന്തായാലും മാല കിട്ടിയല്ലോ എന്ന് മാഷ്. അതെങ്ങനെയാ മാല ഇപ്പോ കിട്ടിയത്? നേരത്തെ അർച്ചന അവിടേക്ക് നോക്കിയെന്നല്ലേ പറഞ്ഞത്? അവിടെ അവിടെ ഇല്ലാത്ത മാല ഇപ്പോ എങ്ങനെ വന്നു എന്ന് മീര ചോദിക്കുന്നു. അതെനിക്കറിയില്ല, ഇപ്പൊ നോക്കുമ്പോ മാല അതിനടിയിൽ കിടക്കുന്നു. അർച്ചനടുത്ത് നോക്കിയപ്പോൾ അത് കണ്ടു കാണില്ലെന്ന് അനഘ പറയുന്നുണ്ട്. താഴെ വീ താഴെ വീണാലും രണ്ടു മാലയും ഒരുമിച്ച് വീഴുമോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവന്തികയും നോക്കുന്നു. എന്തായാലും മാല കിട്ടിയല്ലോ മോളെ, അതിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് സേതു ആ മാല വാങ്ങിച്ചിട്ട് കുട്ടികളുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുന്നു. എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്നത് ചിലരുടെയൊക്കെ ഒരു സുഖമാണ് എന്ന് അവന്തിക പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ അനഘ അവന്തികയെ നോക്കുമ്പോൾ അവന്തിക പറയുന്നു, നീ എന്തിനാ എന്നെ നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. ഇനി ഇതിനെപ്പറ്റി ഒരു സംശയം സംസാരം ഇവിടെ വേണ്ട. നഷ്ടപ്പെട്ട മാല തിരികെ കിട്ടിയല്ലോ, പാവം ആവണി മോള് ഒരുപാട് സങ്കടപ്പെട്ടു എന്നൊക്കെ സേതു പറയുന്നു. ആവണി അരികിലേക്ക് വിളിക്കുന്നുണ്ട്. മോൾ അത് എടുക്കില്ലെന്ന് മുത്തശ്ശൻ ഉറപ്പായിരുന്നു. മുത്തശ്ശൻ മോൾക്കൊരു സമ്മാനം തരാം എന്ന് പറഞ്ഞിട്ട് സേതുവിന്റെ കഴുത്തിൽ കിടന്ന ആ മാല എടുത്ത് ആവണി മോളുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തിട്ട് പറയുന്നു, ഇത് മോൾക്കിരിക്കട്ടെ, മുത്തശ്ശന്റെ ഒരു സമ്മാനമാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് മീര പറയുന്നുണ്ട്. മോളെ മുത്തശ്ശന്റെ മാല എങ്ങ് കൊടുത്തേക്ക് എന്ന് മീരയും പറയുന്നു. ഇത്രയും വലിയ മാല മോൾക്ക് വേണ്ട, പുറത്തു പോകുമ്പോൾ പോലും ഞങ്ങൾക്ക് ഞങ്ങൾ ഇവൾക്ക് സ്വർണം അണിയിക്കാറില്ല. വീണ്ടും മോളോട് അത് തിരിച്ചു കൊടുക്കാൻ മീര പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, എന്തിനാ മീരയെ കുട്ടിയെ നിർബന്ധിക്കുന്നത്? ഞാനിത് ഇവൾക്കൊരു സന്തോഷത്തോടെ കൊടുത്തതല്ലേ, ഇവൾ എന്റെയും കൊച്ചുമോളല്ലേ, ഇവൾക്കൊരു സമ്മാനം കൊടുക്കാനുള്ള അവകാശം എനിക്കില്ലേ, ഇത് മോളുടെ കഴുത്തിൽ കിടന്നോട്ടെ എന്ന് സേതു പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇനിയാണ് കുട്ടികളുടെ ചോറൂണ് ചടങ്ങ്. ധനുഷാണെങ്കിൽ ഈ സമയം സമ്മാന സമ്മാനമൊക്കെ എടുത്തു നോക്കുന്നു. താനിത് എവിടെയായിരുന്നു എന്ന് സ്നേഹയോട് ചോദിക്കുന്നു. അവിടെ രണ്ട് സ്വർണ്ണമാല കാണാതെ പോയെന്ന് സ്നേഹ പറയുന്നു. എന്നിട്ട് തിരിച്ചു കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് സ്നേഹ പറയുന്നു. എനിക്കൊരു സംശയം, നമ്മുടെ ഈ സമ്മാനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നിന്റെ ഏട്ടൻ സമ്മതിക്കുമോ എന്ന് ധനുഷ് ചോദിക്കുന്നു. അവരെ വിളിച്ചിട്ടാണല്ലോ നമ്മൾ പോകുന്നത്, അല്ലാതെ വലിഞ്ഞു കയറി ചെല്ലുന്നതല്ലല്ലോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സമ്മാനം അവർ ഉറപ്പായിട്ടും വാങ്ങിക്കുമെന്ന് സ്നേഹ പറയുന്നു. നിന്റെ കാര്യത്തിൽ പ്രശ്നമില്ല, നീ അവരുടെ കൂടെ പിറപ്പല്ലേ എന്നെ ധനുഷ്.
അതിനെന്താ, ആ കൂടപ്പിറപ്പിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് ധനുഷ് എന്ന് സ്നേഹയും. അത് തന്നെയാണല്ലോ ഈ ശത്രുതയ്ക്ക് കാരണമെന്ന് ധനുഷ്. അവിടെ വെച്ച് നിന്റെ ഏട്ടന്മാർ എന്തെങ്കിലും സംസാരിച്ചാൽ അത് നമുക്ക് പ്രശ്നമാണെന്ന് പറയുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് എൻ്റെ ഏട്ടന്മാർ എൻ്റെ തനി സ്വഭാവം കാണും. ഏട്ടന്മാരോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്നും പ്രവർത്തിച്ചെന്നും വരും എന്നൊക്കെ സ്നേഹ പറയുന്നു. തെറ്റ് ചെയ്തത് നമ്മളാണ്, അവരെന്ത് പറഞ്ഞാലും കേൾക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ എന്ന് ധനുഷ്. അതിനെന്താ, അത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? പ്രായപൂർത്തിയായ ഒരു ആണും പെണ്ണും കല്യാണം കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇതിനേക്കാൾ വിപ്ലവമുണ്ടാക്കി കല്യാണം കഴിച്ചവർ ഈ വീട്ടിൽ തന്നെയുണ്ട്. അതുകൊണ്ട് എനിക്ക് യാതൊരു പേടിയുമില്ലെന്ന് സ്നേഹ. നീ കുറച്ചുകൂടി ക്ഷമ കാണിക്കണം. നിന്റെ വീട്ടിലെ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റുന്നത് ഒരു ഹെർക്കുലിയൻ ടാസ്ക് ആണ് എന്ന് ധനുഷ് പറയുമ്പോൾ ഇങ്ങോട്ട് കിട്ടിയാലല്ലേ അത് തിരിച്ചു കൊടുക്കാൻ പറ്റൂ എന്ന് സ്നേഹയും പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അവിടെ വെച്ച് ധനുഷിന് എന്തെങ്കിലും അപമാനമുണ്ടായാൽ അത് ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞ് സ്നേഹ അവിടെ നിന്ന് പോകുമ്പോൾ ധനുഷ് ഇങ്ങനെ സന്തോഷത്തോടെയൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ സമ്മാനപ്പൊതി എടുത്തു നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മേരി എന്ന ആ സ്ത്രീ, അവന്റെ ഏർപ്പാടാക്കിയ ആ സ്ത്രീ ഇപ്പോൾ ആ ഒരു മരുന്നെടുക്കുകയാണ്. കുട്ടികൾക്ക് ചോറൂണ് നടത്തുമ്പോൾ ആ ചോറിൽ ഒഴിച്ച് കൊടുക്കാനായിട്ട്, ആ പായസത്തിലെടുത്ത് ഒഴിച്ച് കൊടുക്കാനായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ സമയത്ത് തന്നെ ധനുഷും സ്നേഹയും അവിടേക്ക് വരുന്നു. വലതുകാൽ എടുത്തു വെച്ച് തന്നെ കയറിക്കോളാൻ സ്നേഹ ധനുഷിനോട് പറയുന്നു. ധനുഷ് മടിച്ചു നിൽക്കുമ്പോൾ സ്നേഹ പറയുന്നു, എന്തിനാ മടിക്കുന്നത്? ഇന്ന് നമ്മളിവിടേക്ക് വലിഞ്ഞു കയറി വന്നവരല്ല, ക്ഷണിച്ചിട്ട് വന്ന അതിഥികളാണ്. അത് അച്ഛൻ ക്ഷണിച്ചിട്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് വലതുകാൽ എടുത്തു വെച്ച് തന്നെ അകത്തേക്ക് കയറാം എന്നും സ്നേഹ പറയുന്നുണ്ട്. അങ്ങനെ അവർ കയറുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സേതു അവിടേക്ക് വന്നിട്ട് രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അവന്തികയും അവിടേക്ക് വന്നു. രണ്ടുപേരും അകത്തേക്ക് വരുമ്പോൾ നന്ദനും അവിടേക്ക് വന്നിരിക്കുകയാണ്. നന്ദേട്ട, എന്നോട് ക്ഷമിക്കണം, ഇവിടേക്ക് കയറി വരാൻ ഒട്ടും ആഗ്രഹമുണ്ടായിട്ടല്ല. നിങ്ങളെ ആരെയും ധിക്കരിക്കുക എന്ന് വിചാരിക്കുകയും ചെയ്യരുത്. അച്ഛൻ നിർബന്ധിച്ചിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് ധനുഷ്. അത് നിനക്ക് എപ്പോഴും ഓർമ്മ വേണം, അല്ലാതെ ഇത് നിന്റെ അവകാശമായി കാണരുത് എന്ന് നന്ദൻ ധനുഷിനോട് പറയുന്നു. നന്ദേട്ടൻ എന്ത് പറഞ്ഞാലും എനിക്കൊരു വിഷമവും ഇല്ല, എല്ലാം കേൾക്കാൻ ഞാൻ അർഹതപ്പെട്ടവനാണ്. ഈ ചടങ്ങ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയിക്കോളാമെന്ന് ധനുഷ്. എല്ലാവരുടെ മുന്നിലും നല്ല പിള്ള ചമയാനുള്ള ശ്രമം ആണ് അല്ലേ എന്ന് അവന്തിക വിചാരിക്കുന്നു. വന്ന് കേറിപ്പാടെ ഇങ്ങനെ നിൽക്കാതെ നിങ്ങൾ അകത്തേക്ക് ചെല്ല്, ചടങ്ങ് തുടങ്ങാൻ സമയമായി എന്ന് സേതു അവരോട് പറയുന്നുണ്ട്. അങ്ങനെ ധനുഷും സ്നേഹയും അകത്തേക്ക് പോകുന്നു. നന്ദനോട് സേതു പറയുന്നുണ്ട്, മോനെ, ഇവിടെ നല്ലൊരു ചടങ്ങ് നടക്കുമ്പോൾ ആരുടെയും മനസ്സ് വിഷമിക്കാൻ പാടില്ല. ഈ വീടിന്റെ ഐശ്വര്യമായി കിട്ടിയ രണ്ട് കുഞ്ഞുങ്ങളാണ്. അവരുടെ ചോറൂണ് നടത്തുമ്പോൾ അവർക്ക് എല്ലാവരുടെയും അനുഗ്രഹം കിട്ടണം. എന്തായാലും അച്ഛന്റെ ആഗ്രഹം നടന്നല്ലോ, അത് മതിയെന്ന് നന്ദൻ. നീ അത് പറയരുത് സ്നേഹ, ആ കുഞ്ഞുങ്ങളുടെ ഓരോരോ അപ്പച്ചിയാണ്, അത് നീ മറക്കരുത് എന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് പോകുന്നു. അങ്ങനെ ഇപ്പോൾ ഹാളിൽ എല്ലാവരും എത്തിയിരിക്കുന്നു.
ധനുഷും സ്നേഹയും കുഞ്ഞുങ്ങൾക്ക് സമ്മാനം കൊടുക്കാൻ തുടങ്ങുമ്പോൾ അർച്ചന അവരോട് പറയുന്നുണ്ട്, സമ്മാനമൊന്നും ആവശ്യമില്ല, നിങ്ങൾ വന്നല്ലോ അത് മതിയെന്ന്. ഞങ്ങൾ സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് വന്നതാണ്, ദയവ് ചെയ്ത് ഇത് വേണ്ടെന്ന് പറയരുത് എന്ന് ധനുഷ് പറയുന്നുണ്ട്. ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ അപ്പച്ചിയാണ്, ഇവർക്ക് സമ്മാനം കൊടുക്കാനുള്ള അവകാശവും അർഹതയും എനിക്കുണ്ട്, എൻ്റെ ഭർത്താവിനുമുണ്ട്, അത് നിഷേധിക്കാൻ ആർക്കും പറ്റില്ലെന്ന് സ്നേഹ പറയുന്നു. നിഷേധിച്ചതല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് സമ്മാനം കൊടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് അർച്ചന. മോളെ, അവരെ സന്തോഷത്തോടെ കൊണ്ടുവന്നതല്ലേ, അവരെ വിഷമിപ്പിക്കണ്ട, അത് വാങ്ങിക്കുകയെന്ന് സേതുവും പറയുന്നു. ആതിരയോടും പറയുന്നുണ്ട്, പറയുന്നത് കേൾക്കും മോളെ, അത് വാങ്ങിക്കാൻ. അങ്ങനെ രണ്ടുപേരും രണ്ട് കുഞ്ഞുങ്ങൾക്കും സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും അത് വാങ്ങി അവിടെ വെച്ചു. ചോറൂനു ചോറൂണിനുള്ള ചോറും പായസവും എടുത്തോളൂ എന്ന് തിരുമേനി പറയുന്നു. ഞാൻ എടുക്കാം എന്ന് അവന്തിക. പായസത്തിൽ വിഷം കലർക്കു കലർത്തുകയാണ് മേരി. ഒരു ബോട്ടിൽ ഫുള്ളും ഒഴിച്ചു കഴിഞ്ഞു. ആ സമയത്ത് അവന്തിക അവിടേക്ക് വന്നു. എല്ലാം സെറ്റല്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ മേരി പറയുന്നു, മേഡം ചെയ് പറയുന്നത് അതുപോലെ ചെയ്തല്ലേ എനിക്ക് ശീലം, എല്ലാം സെറ്റാണ്. വേസ്റ്റ് ബാസ്ക്കറ്റിൽ ആ ഒരു ബോട്ടിലും ഇട്ടു. ആ കൊച്ചുങ്ങളെ രണ്ടിനെയും തീർക്കാൻ ഈ വിഷം തന്നെ ധാരാളമെന്ന് ആ സ്ത്രീ പറഞ്ഞു. ഈ സമയത്ത് ശിവരാമനും അവിടേക്ക് വരുന്നുണ്ട് ഒരു സ്കൂട്ടറിൽ. ആദ്യം ആ ആ ഗേറ്റ് മതിൽ വഴി അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട് അകത്തേക്ക്. എങ്ങനെയും അകത്ത് കയറി പറ്റാനുള്ള ശ്രമത്തിലാണ് ശിവരാമൻ. ഗേറ്റ് തുറന്ന ശിവരാമൻ അകത്തേക്ക് പോകുന്നു. മേരി അത് അവന്തികയുടെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് കമൽ അവിടേക്ക് വരുന്നു. അല്ല, ഇതുവരെ റെഡിയായില്ലേ എന്ന് ചോദിക്കുന്നു. ദേ കഴിഞ്ഞു എന്ന് അവന്തിക, എല്ലാം ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ കമല മുന്നോട്ടേക്ക് പെട്ടെന്ന് തന്നെ മുന്നേ നടന്നു. പിന്നാലെ തന്നെ അവന്തികയും. അവന്തിക സന്തോഷത്തോടെ ആ പായസവുമായി അവിടേക്ക് വരുന്നുണ്ട്. ശിവരാമൻ മറഞ്ഞു നിന്ന് ഇതൊക്കെ കാണുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവന്തിക ശിവരാമനെ കാണുന്നു. ശിവരാമൻ അവന്തികയും കണ്ടു. ആതിരയും അർച്ചനയും കുഞ്ഞുങ്ങളെ സച്ചിയുടെയും സന്ദീപിന്റെയും കയ്യിൽ കൊടുക്കുന്നു. പിന്നീട് അവന്തിക തിരിഞ്ഞു നോക്കിയപ്പോൾ ശിവരാമനെ അവിടെ കാണുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.